അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് എന്നുള്ള നിലയിൽ സയ്യിദ് മൗദൂദിയോട് ജമാഅത്തെ ഇസ്ലാമിക്ക് കടപ്പാടുണ്ട്. അതേ അവസരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമാണം എന്ന് പറയുന്നത് സയ്യിദ് മൗദൂദിയുടെ ലിഖിതങ്ങളോ സയ്യിദ് മൗദൂദിയുടെ വീക്ഷണങ്ങളോ അല്ല. ഖുർആനും പ്രവാചകചര്യയുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലിക പ്രമാണങ്ങൾ. ഇത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ വ്യക്തമാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് വ്യക്തമാക്കുകയാണ്.
അപ്പൊ ആ ക്ലിപ്പിൽ പറയണത് എന്താ? ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമാണം മൗദൂദിയല്ല, അത് ഖുർആൻ സുന്നത്തുമാണ്. അതൊരു പുതിയ ആശയമൊന്നുമല്ല, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയെ തന്നെ പറഞ്ഞ സംഗതിയാണ്. അതുപോലെ ഭരണഘടനയെ തന്നെ പണ്ടേ പറഞ്ഞു വരുന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്നത്. ഇത് ആളുകളെ കബളിപ്പിക്കാനുള്ള ഒരു വാക്ക് ഉപയോഗിച്ചതാണ്. യഥാർത്ഥത്തില് മൗദൂദി ഖുർആനും സുന്നത്തും അനുസരിച്ച് പറഞ്ഞ പൊളിറ്റിക് ഇസ്ലാം അത് ശരിയല്ല എന്ന് ഖുർആനും സുന്നത്തിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ജമാഅത്ത് മൗദൂദിയുടെ പൊളിറ്റിക് ഇസ്ലാം എന്ന ആശയത്തെ ഞങ്ങൾ തള്ളുന്നു എന്നാണ് അവർ പറഞ്ഞതെങ്കിൽ ഏറ്റവും ആദ്യം സ്വാഗതം ചെയ്യൽ നമ്മളായിരിക്കും. കാരണം നമ്മൾ അതിനെതിരെയാണല്ലോ ഇതുവരെ പ്രവർത്തിച്ചു വരുന്നത്. അപ്പൊ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, അതിനെ അവർ തള്ളി പറഞ്ഞിട്ടില്ല. അവര് പറയണത് മൗദൂദി ഞങ്ങളെ പ്രമാണമല്ല, മൗദൂദി പറഞ്ഞത് പ്രമാണത്തിന് വിരുദ്ധാണെന്ന് പറഞ്ഞോ? അത് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞെങ്കിലല്ലേ ഒരു മൗദൂദിനെ തള്ളി പറഞ്ഞു എന്നാവുള്ളൂ. ഇനി നിങ്ങൾ നോക്ക, മൗദൂദിനെ തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള 2019 ഈ പുസ്തകം മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം അബുൽ അല മൗദൂദി. ഇതിറങ്ങണത് എന്നാ? ഇത് 2021-ലാണ്. 2021-ൽ 19-ല് തള്ളി പറഞ്ഞ് 2021-ൽ ഇറങ്ങിയ ഈ പുസ്തകത്തിന്റെ 25-ാമത്തെ പേജില് ജനാധിപത്യ സംവിധാനമായിട്ട് സഹകരിക്കുന്നതിനെ കുറിച്ച് എന്താ മൗദൂദി എഴുതിയത്? മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിത് അവരോട് തുറന്ന് പ്രസ്താവിക്കുന്നു, ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. നിങ്ങൾ അതിന്റെ മുമ്പിൽ സർവാത്മന തലകുനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ ഖുർആനെ പിറകോട്ട് വലിച്ചെറിയലായിരിക്കും. നിങ്ങൾ അതിന്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരുദൂതരോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും. നിങ്ങൾ അതിന്റെ കൊടി പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനെതിരെ രാജ്യദ്രോഹ കൊടി ഉയർത്തലായിരിക്കും.
ഇത് 2021-ൽ ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി അടിച്ചു വെക്കുകയാണ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഈ ആശയത്തിൽ നിന്ന് പിന്മാറി എന്ന് പറയുന്നത് പഠനം നടത്താതെയാണ്, ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാതെയാണ്, നമ്മൾ വെറുതെ പറഞ്ഞല്ല. പിന്നെ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് ആളുകളെ കബളിപ്പിക്കുക എന്ന ജമാഅത്തെ ഇസ്ലാമിന്റെ ഒരു സംവിധാനമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതനായിരുന്നു KT Abdulla മൗലവി. അദ്ദേഹത്തിന്റെ ക്ലിപ്പൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്യുലറിസം എന്നെല്ലാം അങ്ങ് പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല. വാചകശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
അപ്പോ ഈ ക്ലിപ്പിൽ പറയുന്ന എന്താ? ഇത് ആളുകളെ മുമ്പിൽ നമ്മൾ എന്ത് പറയും? നമുക്കവിടെ ജീവിക്കണല്ലോ. മുമ്പ് പറഞ്ഞതാ, നമുക്കവിടെ ജീവിക്കണല്ലോ. ജീവിക്കണമെങ്കിൽ നമ്മൾ ഇടക്കിടക്ക് ഇവിടെ പിന്നെ ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതേ സമയത്ത് നമ്മൾ ആശയത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി മാത്രല്ല, ഇവരുടെ താത്വികാചാര്യനാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. അദ്ദേഹം ആണയിട്ട് പറയാണ്, ഈ ജനാധിപത്യ സംവിധാനത്തെ സ്ഥാപിക്കാനോ നിലനിർത്താനോ ലക്ഷ്യം വെച്ചുകൊണ്ട് വോട്ട് ചെയ്യലും നിയമസഭയിൽ അംഗമാവലും അതിനുവേണ്ടി പ്രവർത്തിക്കലും ശിർക്കാണ്, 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 ഇന്നുമാണ് നാളെയാണ് ഖിയാമത്ത് വരെയാണ് എന്നാണ് അയാളെ ക്ലിപ്പിലെ ആള് തീർത്തു പറയണത്.
അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നോ വോട്ട് രേഖപ്പെടുത്തുന്നോ ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്, ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, ഖിയാമത്ത് വരെയാണ്, മാറൂല. ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞോളൂ. അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്ന വോട്ട് രേഖപ്പെടുത്തുന്നോ തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
ഇതും 2021-ല് വണ്ടൂര് നടന്ന ഒരു ജമാഅത്ത് ഇസ്ലാമിന്റെ ക്യാമ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അവര് ഇപ്പോഴും ഏതാശയത്തിൽ തന്നെയുള്ളത്? ജനാധിപത്യം നിലനിർത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിൽ പങ്കെടുത്തുകൂടാ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്താല് അത് ശിർക്കാണെന്ന് പറഞ്ഞാൽ ഗൗരവമുള്ള സംഗതിയല്ലേ? നമ്മള് ഏകദൈവ വിശ്വാസത്തിൽ തന്നെ പുറത്തു പോകും എന്നാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു മാറ്റവും ജമാഅത്ത് ഇസ്ലാമിക്ക് വന്നിട്ടില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ അവർ വെള്ളം ചേർത്തിട്ടുണ്ട് എങ്കിൽ അങ്ങനെ ഒരു സ്വാഭാവികമായിട്ട് അവർക്ക് അണികളത് ബോധ്യപ്പെടുത്തേണ്ടി വരും. എങ്ങനെയാണ് ജമാഅത്ത് നേതാക്കൾ അണികളെ ആ ഒരു മാറ്റത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്?
ആ ബോധ്യപ്പെടുത്തുന്ന രീതിയാണ് ശൈഖ് മുഹമ്മദിന്റെ പ്രസംഗത്തിൽ പറയുന്നത്. ഇയാൾ രണ്ട് നിബന്ധന പറയുന്നുണ്ടല്ലോ. ഒന്ന്, പിന്നെ ജനാധിപത്യം സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, അപ്പം ഒരു പിന്നെ പ്രവൃത്തി ചെയ്യുന്നത് നമ്മളെ നീയത്തനുസരിച്ചാണ്, നമ്മളെ കരുത്തെന്താണോ ലക്ഷ്യം എന്താണോ അതനുസരിച്ചാണ്. ഇപ്പൊ ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്താനോ അതിനെ സ്ഥാപിക്കാനോ ഉദ്ദേശിച്ചാണെങ്കിൽ അത് ശിർക്കാണ്. ആ ഉദ്ദേശം ഇല്ലാതെ ജനാധിപത്യമായിട്ട് സഹകരിക്കുകയാണെങ്കിൽ ശിർക്കല്ല. പിന്നെ എന്ത് ഉദ്ദേശത്തോടായിരിക്കും അവർ പ്രവർത്തിക്കണത്? ഇതിനെ സ്ഥാപിക്കാനുമില്ല നിലനിർത്താനില്ലെങ്കിലും എന്തായിരിക്കും ഉദ്ദേശം? ഇതിനെ തകർക്കുക എന്നല്ലേ?
അതെ.
അപ്പൊ ഉള്ളിൽ കയറി നമ്മൾ കുറെ കാലം പുറത്ത് നിന്ന് കളിച്ചു, ഒന്നും നടന്നില്ല. ഇനി ഉള്ളിൽ കയറിയിട്ട് ജനാധിപത്യ സംവിധാനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ അതുമായിട്ട് സഹകരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് കബളിപ്പിച്ചിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ അണികളെ പിടിച്ചു നിർത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല.